നിയമസഭയിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർക്കുന്ന ഭരണ പ്രതിപക്ഷ സംയുക്ത പ്രമേയം ദുരൂഹവും പ്രതിഷേധാർഹവുമെന്ന് ബിജെപി. ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസാണ് ഇക്കാര്യം പറഞ്ഞത്. അർഹരായ മുഴുവൻ പേരും വോട്ടർ പട്ടികയിൽ ഉണ്ടാകണം. പാകിസ്ഥാൻ, ബംഗ്ലാദേശി പൗരന്മാർക്ക് വോട്ടവകാശം റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർത്തുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെയും CPM-ന്റെയും ഈ സംയുക്ത പ്രമേയം ദുരൂഹമാണ്, അതുപോലെ തന്നെ പ്രതിഷേധാർഹമാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർക്കുക വഴി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സംയുക്ത പ്രമേയം ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. ഈ പ്രമേയത്തിന് ചവറ്റുകൊട്ടയിലെ ഒരു കടലാസിൻ്റെ വില പോലുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഒരു ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ നിയമസഭയിൽ ഇത്തരമൊരു പ്രമേയം കൊണ്ടുവരാൻ പാടുണ്ടോ? ഇവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്, വസ്തുതകൾക്ക് നിരക്കുന്നതല്ല ഒന്നും തന്നെ.